Knanaya സമുദായത്തിലെ വൈദികരുടെ ട്രാൻസ്ഫർ തീരുമാനിക്കേണ്ടത് Knanaya സമുദായ മെത്രാപ്പൊലിത്തയും സമുദായ സെക്രട്ടറിയും ചേർന്നാണ്, അല്ലാതെ പുത്തൻ കുരിശിലല്ല. Knanaya സമുദായ ഭരണഘടന അസോസിയേഷൻ, Knanaya കമ്മിറ്റി, Knanaya സമുദായത്തിലെ ജനാധിപത്യ രീതി ഇതൊന്നും ആർക്കും പണയം വെച്ചിട്ടില്ല. വിലക്കപ്പെട്ട മെത്രാനും സെക്രട്ടറിക്കും ട്രാൻസ്ഫർ നടത്താൻ ആരധികാരം കൊടുത്തു എന്ന് ചോദിക്കുന്ന വിമതന്മാർക്ക് മറുപടി പറയേണ്ടത് കിഴക്കിന്റെ വലിയ മെത്രാപ്പോലിത്ത എബ്രഹാം മോർ ക്ലീമിസ് മെത്രാപ്പോലിത്തയാണ്. അദ്ദേഹത്തെ നേരിൽ കാണുമ്പോൾ ചോദിക്കാം. കാരണം അദ്ദേഹമാണ് Knanaya സമുദായത്തിന് ഒരു ഭരണഘടന സൃഷ്ടിക്കുകയും അതിന് സുപ്രീം കോടതിയിൽ നിന്ന് സാധുത വാങ്ങി തരികയും ചെയ്തത്. പത്രോസിന് കർത്താവ് തന്റെ ആടുകളെ മേയ്ക്കുവാനും പാലിക്കുവാനുമുള്ള അധികാരം മാത്രമാണ് കൊടുത്തത്. അതായത് ആത്മീയ അധികാരം മാത്രം, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളല്ല. Knanaya സമുദായത്തിലെ വിമതന്മാർ പൗരോഹിത്യം സ്വീകരിച്ചത് അന്ത്യോക്യ സിംഹാസനത്തിന്റെ വൈദികരായി പ്രവർത്തിക്കാൻ വേണ്ടിയാണോ, അതോ ക്രിസ്തുവിന്റെ പൗരോഹിത്യ ശ്രേണിയിലേക്ക് തന്റെ ആടുകളെ പരിപാലിക്കാനുള്ള ദൗത്യമായിട്ടാണോ? അവിടെയാണ് വിമതന്മാർക്ക് തെറ്റുപറ്റിയത്. നിങ്ങളുടെ ദൗത്യം എന്തെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. വിളിച്ച വിളിയുടെ ശ്രേഷ്ഠത അറിയില്ല. ദൈവത്തെക്കാൾ അധികം നിങ്ങൾ അന്ത്യോക്യയുടെ പൗരോഹിതർ ആണെന്ന് തന്നെ പറയുമ്പോൾ അതല്ലേ ശരിക്കുമുള്ള വിഗ്രഹാരാധന? ക്നാനായക്കാരും സമുദായ മെത്രാപ്പോലിത്തയും ഒക്കെ കഞ്ഞിക്കുഴിക്ക് അടിമയാണെന്ന് വിമതന്മാർ പറയുന്നു. അത് വെറുമൊരു വ്യാമോഹം മാത്രമാണ്. പകൽ കിനാവ് മാത്രം. Knanaya സമുദായത്തിന് ചിങ്ങവനത്ത് ഒരു അരമനയുണ്ട്, ഒരു സമുദായ മെത്രാപ്പോലിത്തയുണ്ട്. അത് വിട്ടിട്ട് ഒരു ക്നാനായക്കാരനും ഒരു കഞ്ഞിക്കുഴിക്കും പോവുകയുമില്ല. ഒരുത്തനെയും അഫ്രോം സെമിനാരിയിലോട്ട് കയറ്റത്തുമില്ല. കേറാമെന്ന് കരുതി കോട്ട മതിലിന് ചുറ്റുമായി ചിലർ കുറെ കാലമായി റോന്ത് ചുറ്റുന്നുണ്ട്. നടക്കുകയില്ല. അതിന് വെച്ച വെള്ളം അങ്ങനെ അങ്ങ് വാങ്ങിയേക്കാൻ അവരോടങ്ങ് പറയണം. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന വിമതന്മാർ. പരിശുദ്ധാത്മാവ് ഇല്ല എന്ന് സമുദായ മെത്രാപ്പൊലിത്തയെ പറ്റി വിമതന്മാർ എപ്പോഴും പറയാറുണ്ടല്ലോ. Knanaya സമുദായത്തിലെ മൂന്ന് സഹായ മെത്രാന്മാരുടെ സമുദായ മെത്രാപ്പൊലിത്തയുടെ കൂടെ ഫോട്ടോ ഒരു മേശയിൽ വെച്ചിട്ട് അതിനു മുമ്പിൽ ഒരു കസേരയൊക്കെ ഇട്ട് ഇരുന്ന് അഞ്ചു മിനിറ്റ് എല്ലാ ഫോട്ടോയിലേക്കും ഒന്ന് സൂക്ഷിച്ചു നോക്കണം. അതിൽ ഒരൊറ്റ ഫോട്ടോയിൽ മാത്രം ദാവീദിനെ പോലെ രാജ്യത്തും കോമളരൂപനും പവിഴ നിറമുള്ളതുമായ ദൈവം തിരഞ്ഞെടുത്ത ഒരാളെ കാണാൻ പറ്റും. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് ഉള്ളതിന്റെ തെളിവാണ്. അതാണ് സമുദായ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മോർ സേവ്യറോസിസ്.